ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. രാവിലെ തന്നെ മക്കൾ മദ്രസയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര വാശിയായിരുന്നു. ഞാനപ്പോൾ ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിലിരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് കളിച്ചു. പിന്നെ മക്കൾ മദ്രസ വിട്ട് വരുന്ന വഴിക്ക് ഇന്ന് വാപ്പച്ചിക്ക് ലീവായത് കാരണം കൊണ്ട് തന്നെ അവർ മീൻ വേണമെന്ന് കുറേ ദിവസമായി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മീനൊക്കെ മേടിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഫൈറ്ററും പിന്നെ ആ യെല്ലോ കളറും ഓറഞ്ചൊക്കെ കൂടിയിട്ടുള്ള ആ കളറും കൂടെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നല്ല ഭംഗിയുണ്ടല്ലേ ഈ മീനെ കാണാൻ? അപ്പോൾ അവർ അതിനെ ഇടാനുള്ള ഒരു അക്വേറിയം കൂടെ മേടിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അവൾ കളിച്ചിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ ആങ്ങളമാർ വെള്ളം നിറച്ച് കൊടുക്കുകയാണ്. വെള്ളത്തിൽ കളിക്കണ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. കുറേ നേരം ഇരുന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ആൾക്ക് പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് കേട്ട് നോക്കി പാട്ട്.
റഹ്മാനനം തൊരു രാത്രി രാത്രി മഹമ്മത്തെ മുന്തിയു രാത്രി രാത്രി മഹമാനനം തൊരു രാത്രി രാത്രി മഹമ്മത്ത് മുന്തിയു രാത്രി മഹമാനനോ മടവാരോ രാത്രി രാത്രി മഹമ്മത്ത് നാത്തി മാത്രി രാത്രി വാരാ രാത്രി തന്റെ പെട്ടി വണ്ടി.
ഇവിടേക്കൊക്കെ ഇവിടേക്ക് നോക്ക്. എങ്ങനെയുണ്ട് എൻ്റെ മകൻ്റെ പാട്ടുകൾ? പാട്ടൊക്കെ ഇഷ്ടമായോ? അവന് പാടണമെന്ന് പറഞ്ഞിട്ടായിരുന്നു പാടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഇറച്ചി മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇറച്ചി കിട്ടിയിട്ടില്ല, അപ്പോൾ മീൻ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞൻ മത്തിയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. നേരാക്കാനൊക്കെ പാടാണെങ്കിലും മുളക് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് നേരം പണിയാനുണ്ടായിരുന്നു. അപ്പോൾ മൂത്ത മകനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവനോടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വന്നു.
ഞങ്ങൾ അന്നേയും കൂടി ഒന്ന് കാണിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവന് ആ കാണിച്ചോ അമ്മച്ചിയെന്ന് പറഞ്ഞു. അപ്പോൾ അവനെയും കൂടി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അവൻ വന്നതുകൊണ്ട് തന്നെ മീൻ നേരാക്കലൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആങ്ങളെയും പെങ്ങളും കൂടെ പുറത്തെത്തിയിട്ടുണ്ടായിരുന്നു. അകത്തെ കളി കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. പെരും വെയിലത്ത് ചെറിയ ആളുടെ കളി കണ്ടില്ലേ നിങ്ങൾ. പിന്നെ എനിക്കവിടെ പണിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ തുടച്ച് വൃത്തിയാക്കുമായിരുന്നു ഞാൻ. ഇത് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. വെയിലും കാറ്റും ഒക്കെ ആയിട്ടുള്ളൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ അവിടെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു രാവിലത്തെ, അതും കൂടി ഒന്ന് കഴുകി വെക്കാനുണ്ട്. മോളവിടെ പുറത്ത് കളിക്കുകയാണ് അവളുടെ ഏട്ടൻ്റെ കൂടെ. ആ സമയം കൊണ്ട് പെട്ടെന്ന് പണികൾ തീർക്കുകയാണ്. പിന്നെ മീനും കറി വെച്ചിട്ടുണ്ട്. മീൻ പൊരിക്കാനുള്ള മസാലയും തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പപ്പടം. ഇപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.